നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ പടയൊരുക്കം ശക്തം. സ്പെയിനിൽ നിന്നും പതിനാറ് സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എത്തി. പട്ടാളക്കാരെയും പടക്കോപ്പും എവിടെയും എത്തിക്കാം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ പടയൊരുക്കം ശക്തമാക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇന്ത്യയിൽ സ്പെയിനിൽ നിന്നുള്ള പതിനാറോളം സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വിഭാഗത്തിൽപ്പെട്ട സൈനിക ചരക്ക് ഗതാഗതത്തിനുള്ള വിമാനം എത്തി. മിലിറ്ററി ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് എന്ന വിഭാഗത്തിലാണ് സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഉൾപ്പെടുക. ഇനി ഏത് പ്രാന്തപ്രദേശത്തും മുക്കും മൂലയിലും പട്ടാളക്കാരെയും പടക്കോപ്പുകളും എത്തിക്കാനാകുമെന്നതാണ് സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ പ്രത്യേകത. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒപ്പുവെച്ച കരാർ അനുസരിച്ച് ഇന്ത്യക്ക് അമ്പത്തി ആറ് സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മിലിറ്ററി ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകളാണ് സ്പെയിൻ നൽകേണ്ടത്. ഇതിൽ സ്പെയിനിൽ നിർമ്മിച്ച പതിനാറെണ്ണം സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസം എത്തിച്ചപ്പോൾ ബാക്കി നാൽപ്പതെണ്ണം ഇന്ത്യയിൽ സ്പെയിനിന്റെ സഹായത്തോടെ തദ്ദേശീയമായി നിർമ്മിക്കും. ഗുജറാത്തിലെ ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ലിമിറ്റഡ് ആയിരിക്കും ഈ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് വേദിയാകുക. ഭാരത് ഇലക്ട്രോണിക്സിന്റെ കൂടി സഹായം ഈ നിർമ്മാണ പദ്ധതിയിൽ ഉണ്ടാകും. വാസ്തവത്തിൽ സെപ്റ്റംബറിൽ നൽകേണ്ട പതിനാറ് സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വിമാനങ്ങൾ രണ്ടു മാസം നേരത്തെ ജൂലൈയിൽ തന്നെ സ്പെയിൻ ഇന്ത്യക്ക് നൽകുകയായിരുന്നു. ഇതോടെ പട്ടാളക്കാരെയും പടക്കോപ്പുകളും ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് എത്തിക്കാൻ ഇന്ത്യ ഉപയോഗിക്കുന്ന പഴക്കം ചെന്ന ആവ്രോ എന്ന വിമാനപ്പടയിൽ നിന്നും ഇന്ത്യക്ക് മോചനം കിട്ടും. പുതിയ സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കുറെ കൂടി കാര്യക്ഷമമാണ്. അഞ്ചു മുതൽ പത്ത് ടൺ വരെ ആയുധങ്ങളും ചരക്കും വഹിക്കാൻ സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് ശേഷിയുണ്ട്. ഒറ്റയടിക്ക് താഴെ ഇറക്കാതെ പതിനൊന്ന് മണിക്കൂർ നേരം പറക്കാനും സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് ശേഷിയുണ്ട്. നിലത്ത് കല്ല് പാകാതെ പരുക്കൻ പ്രതലങ്ങളിലൂടെ സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് കുതിച്ചുയരാൻ സാധിക്കുമെന്നതാണ് അർത്ഥം. ഏത് വിപരീത സാഹചര്യങ്ങളിലും ചരക്കുകളും പടക്കോപ്പുകളും പട്ടാളക്കാരെയും ഒരിടത്തു നിന്നും വേറെ ഒരിടത്തേക്ക് എത്തിക്കാൻ സാധിക്കും. ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് വൻ മുതൽക്കൂട്ടായിരിക്കും സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യൻ സൈന്യത്തെ കേന്ദ്രം അതിശക്തവും ആധുനികവും ആക്കി മാറ്റുകയാണ്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആയുധങ്ങൾ തന്നെ കൂടുതൽ ശക്തമാക്കുകയാണ്. ബ്രഹ്മോസ് എൻ ജിയും പുതിയ പിനാക്കയും ഒരുങ്ങുന്നുണ്ട്. എസ് ഫോർ ഹൺഡ്രഡിനേക്കാൾ ശക്തിയുള്ള വ്യോമ പ്രതിരോധ സംവിധാനം രണ്ടായിരത്തി ഇരുപത്തെട്ടിലെങ്കിലും പുറത്തിറക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. അമേരിക്കയിൽ നിന്നും ചോപ്പർ വിഭാഗത്തിൽപ്പെട്ട മൂന്ന് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ എത്തിയത് കഴിഞ്ഞ ദിവസമാണ്. News desk Bharathabhumi.